Hi dears, good evening. പുതിയൊരു എപ്പിസോഡ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തായാലും ആ ദേവബാലയില്ലേ, അവളാണെങ്കിൽ അഭിഷേകിനെ മയക്കി കിടത്തിയിട്ട് പല്ലവിയിൽ നിന്ന് ചില സത്യങ്ങളൊക്കെ മറക്കുന്നുമുണ്ട്. എല്ലാത്തിനും കാരണക്കാരൻ ആ വൈദ്യരാണ്, കണ്ണൻ വൈദ്യർ. പക്ഷേ അതിനുള്ള തിരിച്ചടികൾ ഉറപ്പായിട്ടും അഭിഷേക് കൊടുക്കും. അത് 100% ഉറപ്പായിട്ടുള്ള കാര്യം. അതേസമയം രാഹുലിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുള്ള ആവശ്യമായിട്ട് ആ സോനാ ദേശായി നേരെ വരുന്നത് റാംമോഹന്റെ അടുക്കലേക്കാണ്. ഇതുവരെ റാംമോഹൻ എഴുതി കൊടുത്ത സകല ഡോക്യുമെൻസും തിരികെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഇഷ ഒരു കണ്ടീഷൻ വയ്ക്കുകയാണ്, എങ്കിൽ എനിക്കുള്ള ഡിവോഴ്സും തരണം. ഒടുവിൽ ആ ഒരു ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം റാംമോഹന്റെ കൈകളിലേക്ക് സോനാ ദേശായി ഏൽപ്പിക്കുന്നു. പക്ഷേ രാഹുൽ അറിയാതെയാണ് അവർ ഇങ്ങനൊരു നീക്കം നടത്തുന്നത്. എങ്കിലും ചന്ദ്രമോഹൻ നേരത്തെ തന്നെ ആ ഇഷയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും ആ രാഹുലിന്റെ മമ്മായെ വിശ്വസിക്കരുത്. കാരണം രാഹുലിനെ പോലെ തന്നെയാണ് അവരും ഓരോ കള്ളത്തരങ്ങൾ സൃഷ്ടിച്ച് അതിനുള്ളിൽ കഴിയുന്നവരാ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടുകൂടെ വേണം കാര്യങ്ങൾ നീക്കം ചെയ്യാൻ. ഇനി അത് അങ്ങനെ ആകത്തുള്ളെന്നൊക്കെ ഇഷ ഇങ്ങനെ വാക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും റാംമോഹന്റെ കയ്യിൽ അവർ ഡോക്യുമെന്റ്സ് കൊടുക്കുന്നത് കാണിക്കുന്നുണ്ട്. റാംമോഹൻ അതൊന്ന് ഓടിച്ചിട്ട് വായിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇനി ഒരിക്കലും നിങ്ങളുടെ മകൾക്കോ നിങ്ങൾക്കോ രാഹുലിന്റെ ഒരു ശല്യം ഉണ്ടാവില്ല. പക്ഷെ രാഹുലിന്റെ ആ ഒരു തോക്ക് അതെങ്ങനെയെങ്കിലും തിരികെ തന്നേ മതിയാവൂ. ഏത് വിധേനയും അത് തിരികെ തരാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ അറിയിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ആ സോനാ ദേശായി ആ ഡോക്യുമെൻസും കൊടുത്തിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് റാംമോഹൻ പറയുന്നുണ്ട്, അവിടെ നിൽക്ക്, ഒരു നിമിഷം, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സോനാ ദേശായി കൊടുത്ത ഡോക്യുമെന്റ്സ് ഒരു ലൈറ്റർ ഉപയോഗിച്ച് അവരുടെ കൺമുന്നിൽ വെച്ച് തന്നെ റാംമോഹൻ നന്നായിട്ട് കത്തിക്കുകയാണ്. അത് കണ്ടിട്ട് അവരാകെ കിടുങ്ങി നിൽക്കുന്നു. അപ്പോഴേക്ക് റാംമോഹൻ പറയുന്നുണ്ട്, ദേ ഇത് കണ്ടില്ലേ, ഞാനാണെങ്കിൽ ഈ ഡോക്യുമെന്റ്സ് കത്തിച്ചതുപോലെ തന്നെ രാഹുലിനെയും കത്തിക്കും. അതുകൊണ്ട് തന്നെ മേലാൽ ആ ചതിയൻ എന്തെങ്കിലും പേര് പറഞ്ഞ്, അതായത് എന്റെ ഇഷയുടെ കഴുത്തിൽ താലി കെട്ടിയെന്നോ സ്വത്തിന്റെ പേരിലോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഈ വീടിന്റെ മുറ്റത്ത് വന്നാൽ ഉറപ്പായിട്ട് ഞാനങ്ങ് തീർക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചാൽ നിങ്ങൾക്കും കൊള്ളാം, അല്ലെങ്കിൽ ഈ റാംമോഹന്റെ പുതിയൊരു മുഖം എല്ലാവരും കാണും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സത്യത്തിൽ റാംമോഹന്റെ ആ ഒരു ഭാവം കണ്ടിട്ട് സോനാ ദേശായിക്ക് പോലും പേടിയാവുന്നുണ്ട്. ഒടുവിൽ ആ സോനാ ദേശായി അവിടുന്ന് പടിയിറങ്ങുകയാണ് ചെയ്യുന്നത്. അതേസമയം ആ നീന രാഹുലിനെ കാണാനായിട്ട് വരുന്നു. അല്ലെങ്കിലും നീന എന്ന് പറയുന്നത് രാഹുലിന് മനസ്സും ശരീരവും പങ്കുവെച്ച പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അതിപ്പോൾ ഇഷയ്ക്ക് ഒരു അറ്റാച്ച്മെന്റും രാഹുലിനോട് തോന്നിയിട്ടില്ലെങ്കിലും നീനയ്ക്ക് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ട്. അവൾ അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, രാഹുൽ നിന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുള്ള കാര്യമായിട്ടാണ് പാവം എന്റെ മമ്മ ആ റാംമോഹൻ സാറിനെ കാണാനൊക്കെ പോയിട്ടുള്ളത്. അതെന്തായെന്ന് അറിയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് നിന്നെ കോടതിയിൽ എത്തിച്ചാൽ പോലും ജാമ്യം കിട്ടില്ല. അങ്ങനെ ജാമ്യമില്ലാ വകുപ്പാണ് നിനക്കെതിരെ ചുമത്താനായിട്ട് പോകുന്നത്.
എന്തായാലും ആ തോക്ക് ഒരു തെളിവായി കിട്ടിയതാണ് ഒന്നാമത്തെ കാരണം. അത് കിട്ടിക്കഴിഞ്ഞാൽ നീ ഏതോ ചാര സംഘടനയുടെ വക്താവാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എങ്കിൽ പിന്നെ ആ തോക്കിലൂടെ അക്കാര്യം അവർ സമർത്ഥമായിട്ട് തെളിയിക്കും. അത് കേട്ടിട്ട് രാഹുലാണെങ്കിൽ ഇച്ഛാഭംഗനായിട്ട് അവിടെ ഇരിക്കുന്നുമുണ്ട്. നീന ഇറങ്ങുന്ന അതേ സമയം തന്നെ നമ്മുടെ ഇഷ അങ്ങോട്ട് കയറി വരികയാണ്. നീന രാഹുലിനെ കാണാൻ വന്നത് കണ്ടിട്ട് ഇഷ ഇങ്ങനെ ആ നന്നായിടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കണം അവളെ തന്നെ നോക്കി നിൽക്കുന്നുമുണ്ട്. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുന്നു. വിജയം എനിക്കാണ് എന്നുള്ള മട്ടിലാണ് ഇഷയുടെ നോക്ക്. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു പ്രൊമോ വിശേഷം. എന്തായാലും രാഹുലിന് ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് കഴിയില്ല. അതുപോലെ ദേവബാലയ്ക്കും പണി കിട്ടും, അത് ഷുവറാണ്. അവളുടെ അഹങ്കാരത്തിനും രാഹുലിന്റെ പണിക്കും അവർക്ക് ഒരേ ജയിലിൽ തന്നെ കിട്ടട്ടെ ശിക്ഷ. വീണ്ടും കാണാം. Bye bye.